നമസ്കാരം മാഷെ, ഞാൻ ഒരു ചെറിയൊരു സംശയം ചോദിക്കാനാണ്.
നമസ്കാരം.
അതായത് ഈ കെ ടി ജലീൽ ഈ കഴിഞ്ഞ ദിവസം അദ്ദേഹം ഒരു പ്രസംഗം, അദ്ദേഹത്തിന്റെ ഒരു പ്രസംഗം ഒരു വേദിയിൽ അദ്ദേഹം പ്രസംഗിച്ചപ്പോൾ പറഞ്ഞു, നമ്മുടെ കുട്ടികൾക്ക് മദ്രസ വിദ്യാഭ്യാസം കിട്ടുന്നുണ്ട്, നമ്മുടെ കുട്ടികൾ പ്രാർത്ഥിക്കാനായി നമ്മൾ പറയുന്നുണ്ട്, നമ്മൾ അവരെ പ്രാർത്ഥിക്കാനും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ നമ്മൾ പറയുന്നുണ്ട്, അവർക്കെല്ലാം കിട്ടുന്നുണ്ട് എന്നുണ്ടെങ്കിലും മലപ്പുറത്ത് അല്ലെങ്കിൽ രാജ്യത്ത് എവിടെയും സ്വർണ്ണക്കള്ളക്കടത്ത് അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളിൽ നമ്മളെ കുട്ടികൾ എന്തുകൊണ്ട് എത്തപ്പെടുന്നു, അത് നമ്മൾ ചിന്തിക്കേണ്ടതല്ലേ?
ഉം.
അപ്പോ ഇത് മുസ്ലിം സമുദായത്തിൽ അങ്ങനെ മതപഠനമുണ്ട്, അത് വേറൊരു സമുദായത്തിൽ ഇല്ല. ഇപ്പൊ ക്രിസ്ത്യൻ ക്രിസ്ത്യനിലും ക്രിസ്ത്യൻ സമുദായത്തിൽ അതുണ്ടെന്ന് തോന്നുന്നു. ഹിന്ദുക്കൾക്കിടയിൽ അമ്പലത്തിൽ പോകാൻ പോലും ആരോടും അവരുടെ അച്ഛനമ്മമാര് പോലും നിർബന്ധിക്കാറില്ല, വേണമെങ്കിൽ അവൻ അമ്പലത്തിൽ പോയാൽ മതി. അപ്പോ ഇതില് മാഷിനോട് ഒരു ചോദ്യം ചോദിക്കാനുള്ളത്, ഇത്രയും, അതായത് മലപ്പുറം എന്നല്ല, ഇപ്പൊ മുഖ്യമന്ത്രി വളരെ നാളുകൾക്ക് മുമ്പ് പറഞ്ഞു മലപ്പുറത്തുള്ള ഒരു വിഭാഗം ആൾക്കാരാണ് ഇത്തരത്തിൽ കള്ളക്കടത്തിലൊക്കെ പോകുന്നത് എന്നൊരു ദേശത്തെ മൊത്തത്തിൽ ആക്ഷേപിച്ചു എന്നൊരു വിവാദം ഉണ്ടായിരുന്നു. ഇപ്പോ ജലീൽ ഇങ്ങനെ ഇത്തരത്തിൽ ഒരു കാര്യം പറയുന്നു, മുക്കിന് മുക്കിന് മുസ്ലിം മതവിഭാഗവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സ്ത്രീകളുടെ വസ്ത്രധാരണ രീതി മുതൽ അല്ലെങ്കിൽ ഒരു ഇൻഡിവിജ്വലിന്റെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് മുതൽ ഈ മതപണ്ഡിതന്മാർ ഇടപെടുന്ന ഒരു സ്വഭാവമുണ്ട്. പക്ഷെ ഈ ഒരു പ്രസ്താവന വന്ന ശേഷം തങ്ങളുടെ സമുദായത്തിലെ ചെറുപ്പക്കാർ വഴിതെറ്റിപ്പോകുന്നു എന്ന കാര്യം ഈ മതപണ്ഡിതന്മാർ മനസ്സിലാക്കുന്നു എന്നുണ്ടെങ്കിൽ ജലീലിന്റെ ഈ പ്രസ്താവനയ്ക്കൊരു മറുപടി അവർ പറയേണ്ടതല്ലേ?
തീർച്ചയായിട്ടും ജലീലിന്റെ അത് പ്രസംഗ പ്രസ്താവനയല്ല, യഥാർത്ഥത്തിൽ അതൊരു പ്രഭാഷണമാണ്.
അതെ,
ഇഫ്താറില് ഈ മുജാഹിദില് ഇപ്പൊ മൂന്ന് വിഭാഗമായി പിളർന്നു നിൽക്കുകയാണ് മുജാഹിദ്. കെ എൻ എമ്മും കെ എൻ എം ആണ് ഒരു വിഭാഗം, മറ്റൊന്ന് മർക്കസുദ്ദഅവ, വേറൊന്ന് വിസ്ഡം ഗ്രൂപ്പ്. ഇതില് എനിക്ക് തോന്നുന്നു ആ മർക്കസ് ദഅവ ഗ്രൂപ്പോ, എല്ലാ ഗ്രൂപ്പുകളും ഇഫ്താർ നടത്തുന്നുണ്ട്, എല്ലാ മതസംഘടനകളും ഇഫ്താർ നടത്തുന്നുണ്ട്. അതിലൊരു ഒരു ഗ്രൂപ്പിന്റെ ഒരു മുജാഹിദ് ഗ്രൂപ്പ് നടത്തിയ ഇഫ്താർ ഗ്രൂപ്പിൽ ഇഫ്താർ സംഗമത്തില് ഗസ്റ്റായി പങ്കെടുത്തുകൊണ്ടാണ് ജലീൽ നടത്തിയ ഒരു പ്രഭാഷണമാണത്. ഇഫ്താറിന്റെ തൊട്ടു മുമ്പ് നടത്തുന്ന ഒരു ഉത്ബോധന പ്രസംഗങ്ങളിൽ ഒന്നാണത്. ആ പ്രഭാഷണത്തിന്റെ ഏഹ്, സത്യസന്ധതയെ നമുക്ക് നിഷേധിക്കാൻ വയ്യ. തീർച്ചയായിട്ടും തന്റെ സമുദായം, പ്രത്യേകിച്ച് എന്റെയും ജലീലിന്റെയും ഒക്കെ സമുദായം കുറ്റകൃത്യങ്ങളിൽ മുന്നിട്ട് നിൽക്കുന്നു എന്ന ആശങ്കയാണ് അദ്ദേഹം ആ പ്രഭാഷണത്തിൽ ഊന്നി പറയുന്നത്. അത്രത്തോളം അത് സത്യസന്ധമാണ്. എന്നാൽ സൂക്ഷ്മാംശങ്ങളിൽ അദ്ദേഹം പറയുന്നതിന് രണ്ട് മൂന്ന് അപകടമുണ്ട്. ഒന്ന്, ഇപ്പോ അയ്യപ്പൻ പറഞ്ഞ പോലെ പിണറായി ഉൾപ്പെടെയുള്ളവരുടെ രാഷ്ട്രീയ നയനിലപാടിന്റെ ഭാഗമായി മുസ്ലിം കമ്മ്യൂണിറ്റിയെ ടാർഗറ്റ് ചെയ്യുകയും ആ, ഉന്നം മുസ്ലിം കമ്മ്യൂണിറ്റിയെ ഉന്നം വെച്ച് വലിയ തോതിൽ കുറ്റ ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള കുറ്റപ്പെടുത്തലുകൾ നടക്കുന്ന കാലത്ത് ഏതാണ്ട് അതേ വാദം മറ്റൊരു ആംഗിളിൽ ഉന്നയിക്കുകയാണ് ജലീൽ ചെയ്യുന്നത്. പിന്നെ ജലീലിന് പറ്റുന്ന രണ്ടാമത്തെ അപകടം, ഒന്ന് അതിന്റെ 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 പുതിയ കാലവുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയത്തിൽ അത് അബദ്ധമാണ്. രണ്ടാമത്തെ കാര്യം, നമ്മുടെ മക്കൾ മദ്രസകളിൽ പഠിക്കുന്നുണ്ടല്ലോ, മറ്റാരും ഇത്രയേറെ മതപ്രസംഗ മതവിദ്യാഭ്യാസം മറ്റ് സമുദായങ്ങൾക്ക് കിട്ടുന്നില്ല. ക്രിസ്ത്യാനിറ്റിക്കോ ഹിന്ദു മതത്തിനോ വേണ്ടത്ര മതവിദ്യാഭ്യാസം ഒന്നും കൊടുക്കാറില്ല. എന്നിട്ട് പോലും ഇത്രയേറെ അധാർമികത അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ലല്ലോ. എല്ലാ ദിവസവും രണ്ടോ മൂന്നോ മണിക്കൂറെങ്കിലും മതം പഠിക്കുന്ന മുസ്ലിം കുട്ടികളാണല്ലോ ഇത്രയേറെ അധാർ മുസ്ലിം കുട്ടികളാണല്ലോ പിൽക്കാലത്ത് അവർ വളരുമ്പോൾ ഈ സമുദായത്തിൽ നിന്നാണല്ലോ ഏറ്റവും കൂടുതൽ അധാ അധാർമിക വൃത്തി ഉണ്ടാകുന്നത് എന്നാണ് അദ്ദേഹത്തിന്റെ ഒരു ആശങ്ക. ആ ചോദ്യം പ്രത്യക്ഷത്തിൽ ന്യായമാണ്. പക്ഷേ അദ്ദേഹത്തിന് പറ്റുന്ന ഒരു ഒരു പ്രധാനപ്പെട്ട അബദ്ധം എനിക്ക് തോന്നുന്നത്, ഈ മദ്രസകളിൽ അല്ല പഠിച്ച നന്മയോ തിന്മയോ അല്ല ഒരു കമ്മ്യൂണിറ്റിയുടെ സംസ്കാരം എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. സംസ്കാരം പഠിക്കുന്നത് മദ്രസയിൽ പഠിച്ചില്ല. മദ്രസയിൽ പഠിക്കുന്ന പ്രായത്തിൽ നല്ലതോ തിന്മയോ അല്ലെങ്കിൽ ഈ ചൊല്ലി പഠിക്കുക എന്നല്ലാതെ വിവേചന ബോധത്തോടെ ജീവിതത്തിലെ നന്മയും തിന്മയും തിരിച്ചറിയാൻ പറ്റുന്ന ഒരു പ്രായത്തിലല്ല മദ്രസ വിദ്യാഭ്യാസം. യഥാർത്ഥത്തിൽ മദ്രസ വിദ്യാഭ്യാസം കുട്ടികളുടെ പ്രായത്തിനും മാനസികാവസ്ഥക്കും മനഃശാസ്ത്രത്തിനും ചേർന്ന മട്ടിലല്ല എന്ന് എത്രയോ കാലമായിട്ട് ഞങ്ങളൊക്കെ ആക്ഷേപിക്കുന്നതാണ്, ഞങ്ങളൊക്കെ വിമർശിക്കുന്നതാണ്. മദ്രസ വിദ്യാഭ്യാസം വളരെ ഗണ്യമായി പരിശ പരീക്ഷ പരിഷ്കരിക്കേണ്ടതാണ് എന്ന വാദമൊക്കെ ഞങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ എവിടുന്നാണ് ഒരു സമുദായം സംസ്കാരം പഠിക്കുന്നത്? അത് സമൂഹത്തിൽ നിന്ന് തന്നെയാണ്. മുസ്ലിം സമൂഹം എങ്ങനെയാണ് പെരുമാറുന്നത്? മുസ്ലിം സമൂഹം പ്രകടിപ്പിക്കുന്ന ഒരു മാതൃക ഒന്ന് ഒന്ന് പ്രധാനപ്പെട്ട ഒന്ന് ഈ പ്രധാനപ്പെട്ട ഒരു ഒന്ന് പണമുണ്ടാക്കിയാൽ, ഏത് വിധേനയും പണമുണ്ടാക്കിയാൽ അവൻ സമൂഹത്തിൽ മാന്യനാണ്, അവന് അവന് വലിയ ആദരവുകൾ കിട്ടുന്നത് സമുദായം കാണുകയാണ്, സമുദായത്തിലെ മക്കൾ അത് കണ്ടു പഠിക്കുകയാണ്. ഒന്ന്. രണ്ടാമത്, ഏതെങ്കിലും വിധത്തിൽ പബ്ലിസിറ്റി നേടിക്കഴിഞ്ഞാൽ, ഇപ്പോ പണമോ പ്രശസ്തിയോ ഈ രണ്ട് കാര്യങ്ങൾ നേടുന്നതിന്റെ മാർഗങ്ങൾ പരിഗണിക്കേണ്ടതില്ല. ഏത് മാർഗത്തിൽ പണം നേടിയാലും അവനെ ആദരിക്കും, അവനെ പള്ളി കമ്മിറ്റി പ്രസിഡന്റായി വാഴ്ത്തും, അവനെ രാഷ്ട്രീയ പാർട്ടികൾ ബഹുമാനിക്കും. രാഷ്ട്രീയ പാർട്ടികളുടെ പരമ്പരാഗത സീറ്റുകൾ പോലും, ഇപ്പൊ ജലീലിന്റെ പാർട്ടി പോലും ചെയ്തുകൊണ്ടിരിക്കുന്നത് പരമ്പരാഗത സീറ്റുകൾ പോലും പുത്തൻ പണക്കാർ എങ്ങനെ പണം ഉണ്ടാക്കി നോക്കി വന്നിട്ടല്ല, പുത്തൻ പണക്കാർക്ക് സീറ്റുകൾ ദാനം ചെയ്യുകയും വിൽപ്പന നടത്തുകയും എന്ന ആരോപണം ഉണ്ടാകുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് സമൂഹത്തിൽ നിന്നാണ് കുട്ടികൾ, അല്ലാതെ മദ്രസയിൽ പഠിപ്പിച്ച് പഠിച്ചതുകൊണ്ട് കുട്ടികൾ നന്നാവുകയോ ചീത്തയാവുകയോ ചെയ്യുന്നില്ല. സമൂഹമാണ് കുട്ടികൾ കുട്ടികളുടെ നല്ലതും ചീത്തയും പഠിപ്പിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ പുതിയ പ്രവണത, മുതിർന്നവർ പ്രകടിപ്പിക്കുന്ന പ്രവണതകൾ കണ്ടാണ് കുട്ടികൾ പഠിക്കുന്നത്. നല്ലത് മാത്രമല്ല ചീത്തയും. ഞാനിപ്പോ ഒരു ഉദാഹരണം പറയുന്നത്, അപ്പോ നേരത്തെ അയ്യപ്പൻ ചോദിച്ചൊരു ചോദ്യം ഉണ്ടല്ലോ, എന്താണ് മതപണ്ഡിതന്മാർ ഇതിന് മറുപടി പറയാത്തത്? മതപണ്ഡിതന്മാർ മറുപടി പറയേണ്ട കാര്യമില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം മതപണ്ഡിതന്മാർ നല്ലത് പറഞ്ഞാലും സമൂഹ സമുദായം കേൾക്കുന്നില്ല, ചീത്ത പറഞ്ഞാലും ഒട്ടും സ്വീകരിക്കുന്നില്ല എന്ന് അവർക്ക് നല്ല ബോധ്യമുണ്ട്. ഉദാഹരണം ഞാൻ പറയാം. ഇപ്പോ ഈ ഏറ്റവും പുതിയ കാലത്തോട് കാലത്തോട് ചേർന്ന മട്ടിലുള്ള മതോപദേശങ്ങളൊന്നും നൽകപ്പെടുന്നില്ല. ഏറ്റവും പുതിയ കാലത്ത്, ഉദാഹരണത്തിന് പുതിയ കാലഘട്ടത്തിലെ ജീവിതം, പുതിയ തലമുറയുടെ ജീവിതം, പുതിയ തലമുറയുടെ ജീവിതം എന്ന് പറഞ്ഞാൽ ജലീൽ ഉന്നയിച്ച ഒരു പ്രശ്നം വളരെ ശരിയാണ്. കള്ളപ്പണം മാത്രമല്ല, കള്ളപ്പണം, സ്വർണ്ണക്കട കള്ളക്കടത്ത്, മയക്കുമരുന്ന് ഉൾപ്പെടെയുള്ള കടത്തുകൾ ഈ കഴിഞ്ഞപ്പോ ആലോചിച്ചു, ഈ റംസാൻ മാസത്തിലാണ്. റംസാൻ മാസം എന്ന് പറഞ്ഞാൽ ഒരു ഒരു പാപവും ചെയ്യാൻ പാടില്ലാത്ത മാസമാണ്. പാപം ചെയ്യുന്ന ചെകുത്താനെ തടവിലിടുന്ന മാസമാണ്. പുണ്യം ചെയ്താൽ എഴുപതിനായിരം എന്ന് വെച്ചാൽ പതിന്മടങ്ങ് പ്രതിഫലം കിട്ടുന്ന, ദൈവം പ്രതിഫലം വാഗ്ദാനം ചെയ്ത കാലമാണ്. പക്ഷേ റംസാൻ മാസത്തിൽ പോലും മയക്കുമരുന്ന് കടത്തിൽ പിടിക്കപ്പെടുന്നവരിൽ മുസ്ലിങ്ങളുണ്ട് എന്നത് ചെറിയ ആശങ്കയല്ല. പക്ഷെ അതിന്റെ ഒന്നും അടിസ്ഥാന കാരണം ജലീൽ ചൂണ്ടിക്കാണിക്കുന്നത് പോലെ മദ്രസ വിദ്യാഭ്യാസമല്ല. ഞാൻ വിചാരിക്കുന്നത്, കൃത്യമായി തിരിച്ചറിയുന്നത്, മദ്രസ വിദ്യാഭ്യാസം കൊണ്ട് നമ്മുടെ കുട്ടികൾ നന്നാവുകയോ ചീത്തയാവുകയോ ചെയ്യുന്നില്ല. ആകെ ഉള്ളത് അനാവശ്യമായ കുറെ സമയവും ടെൻഷനും ആ കുട്ടികൾക്ക് കൊടുക്കുന്നത് കൊണ്ട് നല്ല സ്കൂൾ വിദ്യാഭ്യാസം കിട്ടേണ്ട കാലത്ത് ആ സമയവും ഊർജവും ഒക്കെ മദ്രസ വിദ്യാഭ്യാസം എന്ന ഒരു ഏർപ്പാടിന് വേണ്ടി, ഒരു ആചാരത്തിന് വേണ്ടി, ഒരു അനുഷ്ഠാനത്തിന് വേണ്ടി ചെലവഴിക്കുന്നു എന്ന കുറ്റം മാത്രമേ മദ്രസകൾക്കുള്ളൂ. ഒരു ഉദാഹരണം കൂടി ഞാൻ പറയാം. ഇപ്പോ സിനിമ കാണാൻ പാടില്ല എന്ന് ഞങ്ങളുടെ പണ്ഡിതന്മാർ, മുസ്ലിം പണ്ഡിതന്മാർ, സിനിമ സിനിമ കാണുന്നത് ഒരു ഒരു പുണ്യപ്പെട്ട കാര്യമാണെന്നോ, സിനിമ എന്ന് പറയുന്ന ലോകത്തിലെ മനുഷ്യരുടെ ഹൃദയങ്ങളെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്ന ഒരു മാധ്യമത്തെ ഏറ്റവും ഫലപ്രദമായി നന്മയ്ക്ക് നന്മയ്ക്ക് വേണ്ടിയിട്ട് സമൂഹ സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കണം എന്ന് അവർ പഠിപ്പിക്കുന്നില്ല. ഒരു പള്ളിയിലും ഒരു മദ്രസയിലും അത് പഠിപ്പിക്കുന്നില്ല. പക്ഷേ നമ്മുടെ കുട്ടികൾ ചെയ്യുന്നത്, നമ്മുടെ കുട്ടികൾ മുതിർന്നു വന്നപ്പോൾ ചെയ്യുന്നത്, ഉസ്താദുമാര് പറഞ്ഞതൊക്കെ മറക്കുന്നു. എന്നിട്ട് അവർക്കിഷ്ടമുള്ള സിനിമയിലും സാഹിത്യത്തിലും സംഗീതത്തിലും, സംഗീതം നിഷിദ്ധമാണ് എന്നിപ്പോ മുസ്ലിം സമൂഹത്തിലെ പല വിഭാഗങ്ങളിൽപ്പെട്ട പണ്ഡിതന്മാരും ഇപ്പോഴും ഘോരഘോരം പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത് സംഗീതം ഹറാമാണ്, നിഷിദ്ധമാണ്. അത് കേൾക്കുന്നില്ല. അതേസമയത്ത് മുസ്ലിം കുട്ടികൾ വലിയ തോതിൽ, കുട്ടികളും മുതിർന്നവരും ഒക്കെ വലിയ തോതിൽ സംഗീതത്തിന്റെ ആരാധകന്മാരും സംഗീതത്തിന്റെ പ്രചാരകന്മാരുമാണ്. സിനിമയുടെ അകത്തും പുറത്തുമായിട്ട് മുസ്ലിം കുട്ടി മുസ്ലിം സമൂഹം സമുദായം വളരെ വളരെ സജീവമായിട്ട് ഇടപെടുന്നുണ്ട്. അതിന്റെ അർത്ഥം പണ്ഡിതന്മാർ വിലക്കിയതൊന്നും പുതിയ കാലത്തെ മുസ്ലിം സമൂഹം ചെവിക്കൊള്ളുന്നില്ല. പണ്ഡിതന്മാർ പണ്ഡിതന്മാർ പറയേണ്ടത് പറയുന്നുമില്ല. അതുകൊണ്ട് പണ്ഡിതന്മാരോട് ഈ കാര്യത്തിൽ അഭിപ്രായം ചോദിക്കുന്നതിൽ അർത്ഥമില്ല. ജലീൽ ഉൾപ്പെടെയുള്ള ജലീൽ ഉൾപ്പെടെയുള്ള സമൂഹത്തിന്റെ നായക സ്ഥാനത്ത് അല്ലെങ്കിൽ സമൂഹ സമുദായത്തിന്റെ പ്രാതിനിധ്യ സ്വഭാവമുള്ള രാഷ്ട്രീയ നേതാക്കളോട് ഈ കമ്മ്യൂണിറ്റി സംവദിക്കേണ്ടത് നമ്മുടെ മദ്ര രണ്ട് തര രണ്ട് തലത്തിലാണ്. ഒന്ന്, മദ്രസ വിദ്യാഭ്യാസം കൊണ്ട് ഈ പറഞ്ഞ നന്മകളോ തിന്മകളോ സംഭവിക്കുന്നില്ല. മദ്രസ വിദ്യാഭ്യാസം കൊണ്ട് ഉണ്ടാവേണ്ട പ്രയോജനം ഉണ്ടാകുന്നില്ല. ഇന്നിപ്പോ ഒരു ക്രിസ്ത്യൻ പാതിരിയുടെ ഒരു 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 പ്രസ്താവന ഞാൻ പത്രത്തിൽ വായിച്ചു. അദ്ദേഹം പറയുന്നത്, മതം മതം പഠിപ്പിക്കുന്നത് നല്ലതാണ്, പക്ഷേ മതത്തോടൊപ്പം രാജ്യത്തിന്റെ ഭരണഘടന പഠിപ്പിക്കണം, മതേതരത്വം പഠിപ്പിക്കണം, ബഹുസ്വരത പഠിപ്പിക്കണം, മറ്റു മനുഷ്യരോടും മറ്റു വിശ്വാസികളോടും പെരുമാറാൻ പഠിപ്പിക്കണം.
അതോടൊപ്പം ഞാൻ എപ്പോഴും ചേർത്ത് പറയുന്നൊരു കാര്യം, ഭൗതിക വിദ്യാഭ്യാസത്തിന്റെ അനിവാര്യതയാണ്. സ്കൂളിൽ സമയത്തിന് പോകേണ്ട കാര്യം, പഠിക്കേണ്ടത് സമയത്തിന് പഠിക്കേണ്ട കാര്യം, ഭൗതിക വിദ്യാഭ്യാസത്തിൽ വലിയ ഉന്നതികൾ, ഉന്നത വിദ്യാഭ്യാസം നേടേണ്ടതിന്റെ കാര്യമൊക്കെയാണ് മദ്രസകൾ പഠിപ്പിക്കുന്നത്. നിർഭാഗ്യവശാൽ ഇതൊന്നും പഠിപ്പിക്കുന്നില്ല. എന്ന് പറഞ്ഞാൽ പഠിപ്പിക്കേണ്ടതൊന്നും പഠിക്കാത്ത ഒരു പാഴ്വേലയായിട്ട് മദ്രസ വിദ്യാഭ്യാസം മാറുന്നുണ്ട് എന്നാണ് യഥാർത്ഥത്തിൽ തിരിച്ചറിയേണ്ടത്. അല്ലാതെ മദ്രസയിൽ പഠിച്ചതുകൊണ്ട് ഏതെങ്കിലും കുട്ടി കള്ളക്കടത്തുകാരനാവുകയോ ഏതെങ്കിലും കുട്ടി ഈ ഈ പറഞ്ഞ പോലെ മയക്കുമരുന്ന് കടത്തുകാരനാവുകയോ ചെയ്യുന്നില്ല. മയക്കുമരുന്ന് ഉപയോഗിക്കാനോ കള്ളു കുടിക്കാനോ ഒന്നും മദ്രസയിൽ പഠിച്ചതിന്റെ കുഴപ്പമോ ഗുണമോ ദോഷമോ അല്ല അത്. മറിച്ച് സമൂഹത്തിന്റെ മാതൃക, സമൂഹത്തിന്റെ കുട്ടികളുടെ വീട്ട് വീടുകളിൽ ഇപ്പോ മലപ്പുറം ജില്ലയിൽ മദ്യപാനം എന്തുമാത്രം വ്യാപകമായി.
അതാണ് അതാണ് മാഷെ ഞാൻ ചോദിക്കാനായിട്ട് ഞാൻ ഇടയ്ക്കൊന്ന് ഒന്ന് ചോദിച്ചോട്ടെ മാഷെ, പറയാതെ പറഞ്ഞു പോയ ഒരു കാര്യമുണ്ടായിരുന്നു.
യെസ്
നീ മദ്രസയിൽ മദ്രസയിൽ പഠിക്കാൻ പോയിരുന്നാലും അല്ലേലും അവന്റെ വീട് അവന് പലതും പഠിക്കാനുണ്ട്, അവന്റെ വീട്ടിൽ നിന്ന് അവന് പലതും പഠിക്കാനുണ്ട്, അതവന് കിട്ടുന്നില്ല എന്നുള്ളതായിരിക്കില്ലേ ഇതിന്റെ യഥാർത്ഥ കാരണം?
യെസ് യെസ്
ഇത്ര മാത്രമേ എനിക്ക് ചോദിക്കാനുള്ളൂ.
കറക്റ്റാണ്, അതാണ് ശരിയായി. അപ്പൊ അതാണ് കറക്റ്റ് ആയിട്ടുള്ളത്. അവന്റെ വീടുകളിൽ കള്ളുകുടിയെ കള്ളു കുടിക്കുന്നവരുണ്ടോ? അവന്റെ പരിസരത്ത് കള്ളു കുടിക്കുന്നവരുണ്ടോ? കള്ളുകുടിയന്മാർക്കും കള്ളപ്പണക്കാർക്കും നമ്മുടെ സമൂഹത്തിലും മഹലിലും മദ്രസ കമ്മിറ്റിയിലും ഒക്കെ രാഷ്ട്രീയ പാർട്ടികളിലും മുസ്ലിം രാഷ്ട്രീയ പാർട്ടികളിലും ഉൾപ്പെടെ എല്ലായിടത്തും പുത്തൻ പണക്കാർക്ക് കൊടുക്കുന്ന അംഗീകാരം. അതുകൊണ്ട് പണം ഒരു ദൈവതുല്യമായ ശക്തിയായി മാറുന്നുണ്ടോ? പ്രശസ്തി ദൈവത്തിന് തുല്യമായ ഒന്നായി മാറുന്നുണ്ടോ? ഇതാണ് ചോദ്യം. ഈ ചോദ്യത്തിന് ഉത്തരം പറയേണ്ടത് മദ്രസകളല്ല. മദ്രസകൾ പരിഷ്കരിക്കേണ്ടതുണ്ട്. മദ്രസകളിൽ നടക്കേണ്ട പരിഷ്കാരം വേറെയാണ്. അതുകൊണ്ട് ജലീലിനെ പോലുള്ളവർ കുറെ കൂടി സൂക്ഷ്മമായി രണ്ട് കാര്യങ്ങളും പരീക്ഷിക്ക രണ്ട് കാര്യങ്ങളും സൂക്ഷിക്കുന്നതും ശ്രദ്ധിക്കുന്നതും നല്ലതാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. മദ്രസകൾ എങ്ങനെയാണ്, മദ്രസകൾ എന്ത് ഗുണം ചെയ്യുന്നു, എന്ത് ദോഷം ചെയ്യുന്നു, അത് പരിഷ്കരിക്കേണ്ടത് എങ്ങനെയാണ്. എന്നാൽ സമൂഹത്തിലെ അധാർമികത ഉണ്ടാക്കുന്നത് മദ്രസകളല്ല എന്നും അതുണ്ടാക്കുന്നത് ഉണ്ടാകുന്നത് എവിടുന്നാണ് എന്ന് തിരിച്ചറിയുകയും അതിനുള്ള പരിഹാരം എന്താണ് എന്ന് രൂക്ഷമായി, അത് എനിക്ക് തോന്നുന്നു അദ്ദേഹം മദ്രസകളോടല്ല പറയേണ്ടത്. ഈ എന്തുകൊണ്ടാണ് എങ്ങനെയും പണമുണ്ടാക്കിയാൽ അംഗീകാരം കിട്ടും എന്ന സന്ദേശം കേരളത്തിലെങ്കിലും പ്രചരിപ്പിച്ചതിൽ അദ്ദേഹത്തിന്റെ ഉൾപ്പെടെയുള്ള പാർട്ടിക്ക് പങ്കില്ലേ? പാർട്ടികൾക്ക് പങ്കില്ലേ? രാഷ്ട്രീയ പാർട്ടികൾക്ക് പങ്കില്ലേ? എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പുതിയ സീറ്റുകൾ വാഗ്ദാനം ചെയ്യുന്നത്, സ്വന്തം പരമ്പരാഗത സീറ്റുകളൊക്കെ വാഗ്ദാനം ചെയ്യുന്നത് പുത്തൻ പണക്കാർക്കാണ്. മലപ്പുറം ജില്ലയിൽ ഇടതുപക്ഷ സീറ്റുകൾ ആരൊക്കെയാണ്, ആർക്കൊക്കെയാണ് കൊടുത്തത്, ആർക്കൊക്കെയാണ് ജയിപ്പി ആരൊക്കെയാണ് ജയിച്ചതെന്ന് എടുത്തു നോക്കൂ. അപ്പൊ അത് അത് അദ്ദേഹം ഉൾപ്പെടെ പരീക്ഷിക്ക പരി പരിശോധിക്കേണ്ടതാണ്. പണത്തിന്റെ മാനദണ്ഡം നോക്കാതെ അല്ലെങ്കിൽ പണത്തിന്റെ വരവ് സോഴ്സ് നോക്കാതെ പണത്തിന് കൊടുക്കുന്ന അംഗീകാരം നമ്മുടെ കുട്ടികളെ വഴിതെറ്റിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ആവർത്തിക്കുന്നു, ഞാൻ അവസാനിപ്പിക്കുന്നു. ഞാൻ എങ്ങനെയാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്, മുസ്ലിം സമുദായത്തിൽ അധാർമികത വർദ്ധിക്കുന്നുണ്ടെങ്കിൽ അതിന് ഉത്തരവാദി മദ്രസകളല്ല, മറിച്ച് നമ്മുടെ സമൂഹത്തിൽ മാതൃകകളായി തീരേണ്ട രാഷ്ട്രീയ നേതൃത്വം ഉൾപ്പെടെയുള്ളവരാണ്, സമുദായ നേതൃത്വമാണ്, സമുദായത്തിന്റെ തെറ്റായ പ്രവണതകളാണ്. അത് കണ്ടാണ് നമ്മുടെ കുട്ടികൾ വളരുന്നത്. വീടാണ് മാറേണ്ടത്, നാടാണ് മാറേണ്ടത്, സമൂഹമാണ് മാറേണ്ടത് എന്ന് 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 മാത്രമാണ് ജലീലിനോട് അക്കാര്യത്തിൽ പറയേണ്ടത്.
നന്ദി മാഷെ, നന്ദി, നമസ്കാരം.
നന്ദി.